ലഹരിക്കെതിരെ സന്ദേശവുമായി ഒരു കുടുംബ സംഗമം. ചെങ്ങരൂർ പകലോമറ്റം കണിച്ചേരിൽ കുടുംബമാണ് ലഹരിക്കെതിരെയുള്ള സന്ദേശവുമായി നാടിന് മാതൃകയായത്.
ലഹരിക്കെതിരെ സന്ദേശമുയർത്തിയാണ് ചെങ്ങന്നൂർ പകലോമറ്റം കണിച്ചേരിൽ കുടുംബയോഗത്തിന്റെ വാർഷിക സമ്മേളനം നടന്നത്. യുവാക്കൾ ലഹരിക്ക് അടിമപ്പെടുമ്പോൾ അതിന്റെ രൂക്ഷത പുത്തൻ തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വാർഷിക സമ്മേളനം ഉപകരിച്ചു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു 90% ഫാക്ടേഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ലഹരിയിലേക്കാണ്. ലഹരി ചെന്ന് കഴിയുമ്പോൾ അവർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇതിൽ നിന്നൊക്കെ നാം തിരിച്ചു വന്നാൽ മാത്രമേ നമുക്ക് സമാധാനമായി വീട്ടിലിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരുപാട് പ്രായമായവർക്ക് ഇപ്പോൾ ഗ്രാൻഡ് ചിൽഡ്രൻ കാണും, അവരുടെ ഗ്രാൻഡ് ചിൽഡ്രൻ സേഫ് ആണെന്ന്, അല്ലെങ്കിൽ ഇപ്പം അല്ലാത്ത പേരൻസ് ആയിട്ടുള്ളവർക്ക് അവരുടെ മക്കൾ സേഫ് ആണെന്ന്. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മളെങ്ങനെയാണ് ജീവിച്ചത്? എനിക്ക് തോന്നുന്നില്ല നമ്മുടെ പേരൻസിന് ഇങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന്. ഇന്നത്തെ പക്ഷേ പേരൻസിന് നല്ല ടെൻഷനാണ്. എന്ത് ധൈര്യത്തിലാണ് ഇറക്കി വിടാൻ പറ്റുന്നത് കുഞ്ഞുങ്ങളെ വീട്ടിൽ നിന്ന്? അതിലേക്കൊക്കെ നാം പഴമയിലേക്ക് കുറച്ച് തിരിച്ചു പോകണം. എന്നാൽ മാത്രമേ നമുക്ക് ഗോഡ്സ് ഓൺ കൺട്രിയുടെ യഥാർത്ഥ മീനിങ്, പണ്ടുണ്ടായിരുന്ന ഗോഡ്സ് ഓൺ കൺട്രി, മാവേലി വാണ്ടിരുന്ന നാട്ടിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് നാം ഓരോരുത്തരും ഒരിക്കലും ഇത് മറ്റൊരാളുടെ ആവശ്യം, ഇത് എൻ്റെ ആവശ്യം. ഈ ലഹരി വിരുദ്ധം, ഇന്നിപ്പം ഈ ലഹരിയുടെ പ്രശ്നങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. എവിടെ എല്ലായിടത്തും ചെന്നാലും, ഏത് സമൂഹത്തിൽ ചെന്നാലും, ഏത് കൂട്ടായ്മയിൽ ചെന്നാലും ലഹരി വിരുദ്ധ ക്ലാസ്സുകളും ലഹരി വിരുദ്ധ ക്യാമ്പയിനുമാണ് നടക്കുന്നത്. ഇത് ഓരോരുത്തരും, ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും അത് അവരുടെ ആവശ്യകതയായിട്ട് ചിന്തിക്കണം. ഇപ്പം ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, കൂടുതൽ വേണ്ട. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഇന്ദിരാഗാന്ധിയാകാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ഇന്ദിരാഗാന്ധിയാകാൻ പറ്റും.
വർഗീസ് കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം ക്രിസ്റ്റി ബിനറ്റ് മുഖ്യപ്രഭാഷണം നടത്തി.
കുടുംബങ്ങളിലെ അംഗങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്നാൽ മാത്രമേ ഇപ്പം എല്ലാവരും ഒത്തൊരുമിച്ചൊന്ന് കാണാനൊക്കെ സാധിക്കൂ. അതും കുറച്ച് നേരമായിരിക്കും നമുക്കൊന്ന് മുഖം കാണിച്ച് അല്ലെങ്കിൽ എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു പോകുന്ന ഒരു ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇന്ന് ഇവിടെ വന്ന് സമയം കണ്ടെത്തി കുടുംബയോഗത്തിൽ പങ്കെടുത്ത് സന്തോഷത്തിൽ ഏർപ്പെടുന്ന കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നാണ്. പക്ഷെ ഇപ്പം പലയിടത്തും ഇമ്പത്തിന് പകരം അടി, വഴക്ക്, അല്ലേ, കൊല, കൊല്ല, ഇതൊക്കെയല്ലേ നടക്കുന്നത്, ആണോ? അതെ. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ഇമ്പം കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കുടുംബയോഗങ്ങളും പ്രോഗ്രാമുകളും ഒക്കെ നിങ്ങൾക്ക് സംബന്ധിക്കാനും പങ്കെടുക്കാനും ഒക്കെ സാധിക്കുന്നത്. അതിലും വളരെയധികം സന്തോഷം.
Father Doctor Yuhanon, Father Geevarghese, Father Varghese John, Father Nitin Joseph, Baiju Chellatt, Philip Jiji Varghese, Mathew C Abraham, Thomas Philip, Varghese Eappen എന്നിവർ പ്രസംഗിച്ചു.